മേളിൽ ഉള്ള ഫ്യൂസ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നി കാണും, എന്തോ ഒരു കുഴപ്പമുള്ളൊരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ കുഴപ്പമുള്ളൊരു വീഡിയോ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. സാധാരണ നമ്മളൊരു ടെക്നീഷ്യനെയോ അല്ലെങ്കിൽ വീട്ടുകാരെയോ കുറ്റം പറഞ്ഞുകൊണ്ടിട്ട് ഒരു വീഡിയോസ് കാര്യങ്ങളും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു സ്ഥലത്ത് മാത്രം അത് സംഭവിച്ചിട്ടുണ്ട്. ടെക്നീഷ്യൻ അത്രയും പോക്കൃത്തരം കാണിച്ചിട്ടാണ് നമ്മളത് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ ഒരു ഭൂലോക പോക്കൃത്തരം കാണിച്ചതിൻ്റെ വീഡിയോ ആണ് ഇന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറയേണ്ടി വരിക തന്നെ ചെയ്യും. നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ അത്രയ്ക്കും ഒരു എന്താ പറയുക, കാലം ലീവിലായിരുന്നു എന്ന് പറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം എന്താണെന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമുക്കൊരു കൺസപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ക്ലയൻറ്റ് കായംകുളത്തേക്ക് വിളിക്കുകയും അവിടെ നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാന് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതവർ അതേപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. 2 മാസം കഴിഞ്ഞപ്പോൾ അടുത്ത ബില്ലിങ്ങിൽ വന്നപ്പോൾ 2500 രൂപയുടെ ഡിഫറൻസ് ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം ബില്ലിങ് ചെറുതായിട്ട് കൂടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം 8000 സംതിങ് രൂപയുടെ ബില്ല് വന്നു എന്നുള്ളൊരു പ്രശ്നം പറയുകയുണ്ടായി. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് ഷോക്ക് അടിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യം 2 കുട്ടികളൊക്കെ ഉള്ള വീടാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടുള്ള ക്ലയൻറ്റ് പുറത്താണ്, അദ്ദേഹം ബാംഗ്ലൂരുള്ള ആളാണ്, ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ പിള്ളേരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ വർക്ക് ചെയ്തത്. രാവിലെ തന്നെ പോയി അവിടെ ചെന്ന് ചെക്ക് ചെയ്യുമ്പോഴുള്ള സാഹചര്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇതിൽ ടെക്നീഷ്യനെയും അതേപോലെ തന്നെ വീട്ടുകാരെയും പറയേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മറ്റൊന്നും കൊണ്ടിട്ടല്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഫ്രിഡ്ജിൽ തൊട്ടുമ്പോൾ ഷോക്ക് അടിക്കുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും റിസ്ക് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ ആ വർക്ക് ചെയ്ത ടെക്നീഷ്യനെയും അത് ചെയ്യിപ്പിച്ച ആളെയും പറയേണ്ടതായിട്ടിരിക്കണം. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് എനിക്ക് വൈകുന്നേരം ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാൻ പോകുന്നതിൻ്റെ തലേ ദിവസം എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിൽ നല്ല രീതിയിലുള്ള ലീക്കേജ് ആണ് എന്നൊക്കെ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാം. നിങ്ങളത് കൂടി കാണുക. സപ്ലൈ എല്ലാം ഓഫ് ചെയ്തിട്ടതിന് ശേഷം നല്ല രീതിയിൽ മീറ്റർ ബ്ലിങ്ക് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, നോക്കാം.
അല്ല, ആ ഇത് നമ്മുടെ ഇത് ലീക്കേജാ.
ഇത് ഊരിയിട്ട് നിൽക്കുന്നില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഇത് നോക്കിയേ, ഇത് മൊത്തം ലൈറ്റ് ഫാൻ ഓഫായിട്ട് റെഡ് കത്തിക്കൊണ്ടിരിക്കുക.
ന്യൂട്രൽ എവിടെയാ ഷോട്ടിങ്
അപ്പോൾ ഈ മീറ്റർ റീഡിങ് നടന്നുകൊണ്ടിരിക്കുക.
കേട്ടോ?
ഈ റീഡിങ്ങിനാണ് കറണ്ട് ബില്ല് കൂടുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യട്ടത്.
ആ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയേ.
അകത്താണോ?
ആ അത് കൊച്ചാപ്പ കടിച്ചു കൊടുത്തത്. ഇതേ ഇവിടെ നല്ല ലീക്ക് ഉണ്ട് ചാ. ഇത് കണ്ടുപിടിക്കാൻ രക്ഷയില്ല. നമ്മൾ ഈ പറഞ്ഞ 10,000 വെച്ച് അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ആ കൊച്ചാ മിന്നിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും മിന്നിക്കൊണ്ടിരിക്കുക. ആ ഇപ്പം മിന്നിക്കൊണ്ടിരിക്കുക. ആ ഇപ്പോൾ ഓഫായി. മെയിൻ സ്വിച്ച് ഓഫാക്കിയപ്പോൾ ഓഫായി. അപ്പം അകത്ത് ലീക്കേജ് ഉണ്ട്.
ആ ഇപ്പൊ കത്തി വെച്ചാപ്പാ. ഇപ്പൊ മിന്നിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ മിന്നുന്നുണ്ടല്ലേ, ഇതിങ്ങനെ മിന്നുന്ന കാര്യമില്ല, ഒന്നും വർക്കാവുന്നില്ല. അതൊക്കെ മിന്നാണ്. ഇതിപ്പോൾ നല്ല സ്പീഡിലാണ് മിന്നിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കറണ്ട് ഇത്രയും ബില്ല് വരുന്നത്. അത്
ഓക്കെ, അപ്പോൾ നമ്മുടെ ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് ഓഡിയോസിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണും ആ വീട്ടുകാരന് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട് ഇവിടെ ലീക്കേജ് ഉണ്ട് എന്നുള്ള സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലേ. തീർച്ചയായിട്ടും അദ്ദേഹം ധാരണയുണ്ട്. മീറ്ററിൽ നല്ലപോലെ ബ്ലിങ്ക് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ ലീക്കേജ് സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച സാഹചര്യത്തിൽ അത് പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഓണാക്കുമ്പോൾ സംഭവിക്കുന്ന ലീക്കേജ് ആണെന്ന് കൃത്യമായിട്ട് ധാരണയുള്ളൊരു വീട്ടുകാരൻ കൂടിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, ഇനി ആണ് അടുത്ത ഭാഗം വരുന്നത്. നമ്മുടെ ചെക്കിംഗ് പ്രൊസീജിയർ എങ്ങനെയാണ്, ഞാൻ രാവിലെ വന്നതിന് ശേഷം ചെക്ക് ചെയ്തപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങൾ എന്താണ്, അവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഞാൻ പോക്കൃത്തരം എന്ന് പറഞ്ഞത് കൃത്യമായിട്ടും പറഞ്ഞ കാര്യമാണ്. പോക്കൃത്തരം എന്ന് പറഞ്ഞത് എന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക. നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ക്ലിയർ ചെയ്ത് ഇന്ന സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ചെയ്ത് ചെയ്താണ് പോകുന്നത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് RCCB ഒരിക്കലും ബൈപ്പാസ് ചെയ്യരുത്, എന്തൊക്കെ പ്രശ്നം വന്നാലും RCCB ബൈപ്പാസ് ചെയ്യരുത്, അതിൻ്റെ ഫാൾട്ട് കണ്ടുപിടിച്ച് റെക്ടിഫൈ ചെയ്യുക മാത്രമേ ചെയ്യാവുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അനുഭവമാണ് ഈ കാണുന്നത്. നമുക്കെന്തായാലും നോക്കാം എന്തൊക്കെയാണ് അവിടെ ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എനിക്ക് 1 മണിക്കൂർ സമയം മാത്രമേ അവിടെ എടുത്തുള്ളൂ. ഈ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂസ് പരിഹരിച്ച് പോരാനായിട്ട്, ട്രിപ്പിംഗ് അല്ല, അവിടെ ചെയ്തു വെച്ച പോക്കൃത്തരം പരിഹരിച്ച് പോകാനായിട്ട് എനിക്ക് 1 മണിക്കൂർ മാത്രമേ സമയം എടുത്തുള്ളൂ. ആ 1 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ആ ടെക്നീഷ്യന് കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെയും പറയേണ്ടി വരും, അദ്ദേഹത്തെയും നല്ല രീതിയിൽ പറയേണ്ടി വരും. ആ പറച്ചിൽ ഞാൻ ഈ വീഡിയോയുടെ ചെറിയ രീതിയിൽ ഒതുക്കി പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ എൻ്റെ അമർഷമുണ്ട്. കാരണം ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഷോക്ക് ഏൽക്കുക, അല്ലെങ്കിൽ മുതിർന്നവർക്ക് ആർക്കും ആയിക്കോട്ടെ ഷോക്കേറ്റ് മരണകാരണമാകുന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന കളിയൊന്നുമല്ല. പോകുന്നത് നഷ്ടപ്പെടുന്നത് ടെക്നീഷ്യനും മറ്റൊന്നുമല്ല, വീട്ടുകാർക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ RCCBക്ക് ബൈപ്പാസ് ചെയ്യുന്ന സാഹചര്യമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഓർത്തേക്കുക, അനുഭവം ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രിപ്പിങ്ങിൻ്റെ സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നോക്കിയും കണ്ടും ഒക്കെ വേണം ചെക്ക് ചെയ്യാൻ. പിന്നെ അതേപോലെ തന്നെ അവസാന ഭാഗത്ത് ഞാൻ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം, കാരണം എർത്തിങ്ങിൻ്റെ ഒരു പ്രാധാന്യം കൂടി ഈ വീഡിയോയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി കൂടി ചെയ്യാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നം പരിഹരിക്കുന്ന വീഡിയോ കണ്ടതിന് ശേഷം അവസാന ഭാഗത്ത് എന്താണ് എർത്തിങ്ങിൻ്റെ പ്രയോറിറ്റി എന്നുള്ളത് കൂടി നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, രാവിലെ നമ്മൾ ടെസ്റ്റിംഗ് ആരംഭിക്കുന്നത് മീറ്റർ ബോർഡ് സൈഡിൽ നിന്നാണ്. മീറ്റർ ബോക്സ് സൈഡിൽ നമ്മൾ ലീക്കേജ് ക്ലാം മീറ്റർ ഇട്ട് ലീക്കേജ് ചെക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്നത് 3.57 ആംബിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ്. മേളിലേക്ക് AC-യിലേക്ക് ഒരു സെപ്പറേറ്റ് MCB section ഉണ്ട്. അവിടെ അത് ഓഫ് ചെയ്യുമ്പോഴും 3.5 ആംബിയർ റേറ്റിങ്ങിലുള്ള ലീക്കേജ് കാര്യങ്ങളാണ്. മില്ലി ആംബിയർ അല്ല കേട്ടോ, 3.5 ആംബിയർ റേറ്റിങ്ങിലുള്ള ലീക്കേജാണ്. അപ്പോൾ ഈ ഒരു ലീക്കേജ് കണ്ടിന്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ഏകദേശം ഈ ലീക്കേജ് കൊണ്ട് മാത്രം 12,000 രൂപയുടെ ബില്ല് വരാനുള്ള സാഹചര്യം നിലവിൽ ഉണ്ട്. ഓക്കെ, അത് ലീക്കേജിൻ്റെ മാത്രം. ഇനി കൺസപ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ രീതിയിൽ കൂടി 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 ചെയ്യും. ഏകദേശം ഒരു 20,000 രൂപയൊക്കെ അടുത്തൊക്കെ ബില്ല് വരാനുള്ള സാഹചര്യമാണ് ഇപ്പം കാണുന്നത്. ഇപ്പം ഈ ലീക്കേജ് മാത്രം 3.5 ആംബിയർ റേറ്റിംഗ്. ഓക്കെ, ഇനി നമുക്ക് അകത്തേക്ക് കയറി ബാക്കിയുള്ള സാഹചര്യങ്ങൾ നോക്കാം. അതിന് മുന്നോടിയായിട്ട് നമുക്ക് അവിടുത്തെ മെയിൻ ഐസൊലേറ്റർ മെയിൻ സ്വിച്ച് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ആ മെയിൻ സ്വിച്ച് നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് അവിടെ ലീക്കേജിൽ ഡിഫറൻസ് വരുന്നുണ്ടോ, മെയിൻ സ്വിച്ചിന് ശേഷമാണോ അല്ലെങ്കിൽ മീറ്റർ ബോർഡിൽ നിന്ന് മെയിൻ സ്വിച്ച് വരെയുള്ള ഭാഗത്താണോ ലീക്കേജ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഓഫ് ചെയ്ത സാഹചര്യത്തിൽ, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത സാഹചര്യത്തിൽ 0.1 മില്ലി ആംബിയറിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഓക്കെ, 0.110 മില്ലി ആംബിയർ റേറ്റിംഗ് ആണ് ഇപ്പോൾ ലീക്കേജ് ഉള്ളത്. അപ്പോൾ അത് ഈ ഫ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഫ്യൂസൊക്കെ ഒരു രീതിക്ക് കൊണ്ടിട്ട് ചെറിയ രീതിയിലുള്ള ലീക്കേജ്, അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ലീക്കേജ് ആണ്. 1 മില്ലി ആംബിയർ പോലുമില്ല, പോയിന്റ് സംതിങ് ആണുള്ളത്. Okay, 1 milli ampere, just 1 milli ampere. അപ്പോൾ ഓണാക്കിയ സാഹചര്യത്തിൽ വീണ്ടും തിരിച്ച് 3.5 ആംബിയറിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അകത്ത് നോക്കാം. ഇവിടെ ഈ മെയിൻ സ്വിച്ചിൻ്റെ ബോഡിയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന ടെസ്റ്റർ കത്തുന്നതാണ്, പന്തം പോലെ ടെസ്റ്റർ കത്തുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അതായത് പക്കയായിട്ട് എർത്തിലേക്ക് ലീക്കേജ് സംഭവിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് മെയിൻ സ്വിച്ചിൻ്റെ ഫാൾട്ട് കൊണ്ടാകാം എന്നുള്ളൊരു ഡൗട്ട് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ സ്വിച്ച് ഭാഗം ക്ലിയർ ചെയ്യണം. മെയിൻ സ്വിച്ചിൻ്റെ അകത്തെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. ചിലപ്പോൾ അവിടുത്തെ ക്രോസ് ബാർ കാര്യങ്ങളൊക്കെ ഉരുകിപ്പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ സാധാരണ സംഭവിക്കാറുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പുറത്തെ RCCB tripping ആയി കിടക്കുന്നൊരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും RCCB ബൈപാസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് 100% നമുക്കതിൻ്റെ അകത്ത് ഉറപ്പാണ്. കാര്യം ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ക്ലിയർ ചെയ്ത് RCCB ഒക്കെ ഓക്കെ ആക്കി വെച്ച് കൊടുത്തിട്ട് പോയ വീടാണ്. അവിടെയാണ് ഈ പണി കാണിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് ഒത്തിരി വയറുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കാര്യം വെച്ചാൽ ഈ പഴയ രീതിയിൽ ചെയ്തിട്ടുള്ള വയറിംഗ് ആണ്, ഒത്തിരി കാലപ്പഴക്കമുള്ളൊരു വയറിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ കാര്യങ്ങൾ ആ വയറിൻ്റെ കാര്യത്തൊക്കെ ഉണ്ടാകും. അത് കാര്യമാക്കേണ്ട കേസില്ല. ഓക്കെ, അപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെ ഓഫായിരിക്കുന്ന സാഹചര്യത്തിൽ എർത്തിലേക്ക് സപ്ലൈ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി നമ്മൾ മെയിൻ സ്വിച്ച് കാര്യങ്ങൾ ഓൺ ആക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് അതിലേക്ക് സപ്ലൈ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഫ്യൂസ് യൂണിറ്റുകളാണ്, MCBകളല്ല, ഫ്യൂസ് യൂണിറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ഫ്യൂസുകളായിട്ട് ഊരി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ടോപ്പ് സൈഡിലേക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സർക്യൂട്ടിൽ നിന്നാണ് നമുക്ക് കണക്ഷൻ വരുന്നത്, എർത്തിലേക്ക് സപ്ലൈ വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ നേരെ മേളിലുണ്ടോ നോക്കിയടാ പോസ്റ്റ്. ആ ആ പോയി, കുത്തിക്ക് കുത്തിക്ക്. ആ ആ വന്ന് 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 ഊരിക്ക്. ആ പോയി പോയി. മുകളിൽ വന്നിട്ടുള്ള ഫ്യൂസ് യൂണിറ്റിൻ്റെ ഭാഗം ഇതാണ്. ഇവിടെ നിന്ന് സപ്ലൈ വരുന്നത് ഈ ഒരു സ്വിച്ച് ബോർഡിലേക്കാണ്. ഇവിടെ നമുക്ക് എർത്തിൽ വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് കത്തുന്നതായിട്ട് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സർക്യൂട്ടിൽ എർത്തിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ട് ലീക്കേജ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ അഴിച്ചു വന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലായത് ബെയർ കോപ്പർ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചാണ് അവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മുടെ ഫേസ് വയറുമായിട്ട് ടച്ചായിരിക്കുന്നതായിരുന്നു അതിൻ്റെ അകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ ഇതിനു മുമ്പ് അഴിച്ച ആൾ ഇത് ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് അടച്ചു വെച്ചതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ടായത്. അപ്പോൾ നമ്മൾ അതെല്ലാം അഴിച്ച് ക്ലിയർ ചെയ്ത് രണ്ടാമത്തെ ടേപ്പൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ ആ എർത്തിങ്ങിൻ്റെ പ്രശ്നം അവിടെ പോയിട്ടുണ്ട്. ഫേസിൽ സപ്ലൈ ഉണ്ട്, എർത്തിൽ വന്നിരുന്ന കോണ്ടാക്ട് അവിടെ നഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കോപ്പർ ഡയറക്റ്റായിട്ട് മുട്ടിയിരുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ആ ഒരു പ്രശ്നം നിലവിൽ ഉണ്ടായിരുന്നത്.
അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശേഷം നമ്മൾ താഴത്തെ മീറ്റർ ബോർഡ് സൈഡിലും മെയിൻ സ്വിച്ച് സൈഡിലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഫാൾട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സ്വിച്ച് ബോർഡിൽ അഴിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നം, അഴിച്ചിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്തപ്പോൾ എർത്തുമായിട്ട് കോണ്ടാക്ട് വന്നൊരു പ്രശ്നം കൊണ്ടിട്ടാണ് ഇവിടെ ആ ഒരു ലീക്കേജ് ഉണ്ടായിരുന്നത്. ഇനി പ്രധാനമായിട്ടും അത് ചെക്ക് ചെയ്യാൻ വന്ന ടെക്നീഷ്യൻ കാണിച്ച പണി, ചെറിയൊരു ലീക്കേജ് ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ, ചെറിയതല്ല, ഈ 3.5 ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ ഇവിടെ ഒരു 1 സ്ക്വയറിൻ്റെ വയറിട്ട് ഇതാ റെഡ് കളറ് ലൂപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ യെല്ലോ കളറ് അപ്പുറത്തെ സൈഡിലേക്ക് ലൂപ്പ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഈ RCCB ബൈപാസ് ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ലീക്കേജ് പക്കയായിട്ടുള്ള ഒരു ഫാൾട്ടാണെന്നുണ്ടെങ്കിൽ എർത്തിലേക്ക് പോകാനും വൈദ്യുത ബില്ല് വളരെയധികം കൂടാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, നമ്മുടെ സേഫ്റ്റിയുടെ ഒരു ഭാഗം കൂടിയാണ്. നമുക്ക് ഷോക്ക് അടിച്ചാൽ പോലും നമുക്ക് ട്രിപ്പാകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല, ഒരു സേഫ്റ്റിയും ലഭിക്കില്ല, കൃത്യമായിട്ട് മരണകാരണമാവുന്ന സെറ്റപ്പ് ഉണ്ടാവും. ഈ സാഹചര്യത്തിലൊക്കെ എർത്ത് പിറ്റിലേക്ക് കറക്റ്റായിട്ടുള്ള ഒരു വൈദ്യുത ഫ്ലോ ഉണ്ടാവും. കൊച്ചു കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. അതാണ് ഞാൻ പലപ്പോഴും പറയണേ, കുട്ടികളെ മീറ്റർ ബോർഡ് സൈഡിൽ കളിക്കാൻ വിടരുത്, എർത്ത് ചെയ്തിരിക്കുന്ന സാധാരണ അവിടെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഇതേപോലെ 3.5 ആംബിയർ കൃത്യമായിട്ട് ഫ്ലോ ആകുന്നത് ആ എർത്ത് പിറ്റി കൂടിയാണ്. അവിടെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർ അവർ കളിക്കുമ്പോൾ അവർക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കലും RCCB ബൈപാസ് ചെയ്യാണ്ടിരിക്കുക, ബൈപ്പാസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് അത് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ELCB ഇപ്പോൾ ഹോൾഡായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിൽ അതിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എത്ര മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഒന്ന് ഫുൾ ലോഡ് ഓൺ ആക്കിയേക്കണേ എല്ലാ സാധനവും.
എല്ലാം എല്ലാം ഓണാക്കി.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫുൾ ലോഡ് കണ്ടീഷൻ ഓൺ ആയിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. നമ്മൾ മൊത്തത്തിൽ ലോഡ് കാര്യങ്ങളൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീറ്റർ സൈഡിൽ എത്ര മില്ലി ആമ്പിന്റെ ലീക്കേജ് കാര്യങ്ങളുണ്ട് എന്നുള്ളത് പരിശോധിക്കാം. ടെസ്റ്റർ തെളിയുന്ന പ്രശ്നമൊന്നുമില്ല. ടോട്ടലായിട്ട് നോക്കുമ്പോൾ നമുക്ക് 9 മില്ലി ആമ്പിന്റെ ലീക്കേജാണ്. ഫുൾ ലോഡ് കണ്ടീഷനിൽ 9 to 10 milli ആമ്പിന്റെ ലീക്കേജ് നമുക്ക് പറയാം. അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. ഇനി നമ്മൾ ലോഡ് കുറക്കുന്നതിനനുസരിച്ച്, ഓരോ ലോഡുകളും ഓഫ് ചെയ്യുന്നതിനനുസരിച്ച് കൃത്യമായിട്ട് ആ ലീക്കേജ് കുറഞ്ഞ് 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 പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോർമലി വയറിങ്ങിൽ ഒരു 5 മില്ലി ആമ്പിയർ വരെയൊക്കെ ലീക്കേജ് ഒക്കെ ഉണ്ടാകാറുള്ളത് സാധാരണ ഉണ്ടാകുന്നതാണ്. കാരണം ഇത്രയും പഴക്കമുള്ള വയറിങ്ങിലൊക്കെ അത്രയും ലീക്കേജ് കാര്യങ്ങളൊക്കെ വരും. നമുക്കൊരു 10 മില്ലി ആമ്പിയർ വരെയൊക്കെ അത് വലിയ പ്രശ്നമില്ല എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ നിലവിൽ ഇതിൻ്റെ കണ്ടീഷൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഫ്രിഡ്ജ് അതേപോലെ തന്നെ മെറ്റാലിക് ആയിട്ടുള്ള ഉപകരണങ്ങളെല്ലാം അതിന് ബോഡിയായിട്ട് earthing ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിലവിൽ എർത്തിലേക്കൊരു ഫാൾട്ട് സംഭവിക്കുന്നൊരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഈ മെറ്റാലിക് ബോഡിയുള്ള എക്യുപ്മെൻറ്റിലെല്ലാം കൃത്യമായിട്ട് സപ്ലൈ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇവിടെ അതുണ്ടായിരുന്നാലും അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ കാര്യങ്ങളൊക്കെ പിടിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഷോക്ക് ഏൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത്. ഇവിടെയാണ് നമുക്ക് എർത്തിങ്ങിൻ്റെ പ്രാധാന്യം വളരെയധികം കൂടുതലായിട്ട് വരുന്നത്.
ഒരു കാരണവശാലും
അപ്പോൾ നമുക്ക് വിശദമായിട്ട് അതിനെ പറ്റിയിട്ട് പറയാം.
ഇനി ഫ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ കട്ടൗട്ട് ഫ്യൂസ് കാര്യങ്ങളൊക്കെ തകരാറുണ്ടായിരുന്നു. അപ്പോൾ ഫ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ട് പുതിയ ടൈപ്പ് ഫ്യൂസൊക്കെ വെച്ചിട്ട് അത് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ആദ്യം ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു 1 മില്ലി ആമ്പിയർ 2 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങൾ അവിടെ കാണിച്ചത് കണ്ടിരുന്നു.
കൈ പൊള്ളി പോടാ.
അപ്പോൾ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്.
ഫ്യൂസ്
അപ്പോൾ നമ്മൾ ആ ഫ്യൂസ് യൂണിറ്റൊക്കെ മാറ്റി പുതിയ ഫ്യൂസ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
അപ്പോൾ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാഹചര്യം കൂടി നമ്മൾ പറയാമെന്ന് പറഞ്ഞാൽ, അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു എർത്തുമായിട്ടുള്ളൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ സാഹചര്യത്തിൽ നമുക്ക് അവിടെ സംഭവിച്ചത് 3.5 ആമ്പിയറിൻ്റെ ലീക്കേജ് മാത്രമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു ഫ്യൂസ് യൂണിറ്റ് കത്തിപ്പോകാനോ അല്ലെങ്കിൽ MCB trip ആകാനോ ഉള്ള സാഹചര്യങ്ങളൊന്നും ആ ഒരു 3.5 ആമ്പിയർ ഇല്ല. നമ്മൾ മിനിമം യൂസ് ചെയ്യുന്നത് 6 ആമ്പിയറിൻ്റെ MCB മുതലാണ് ഇലക്ട്രിക്കൽ വയറിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഷോർട്ട് സർക്യൂട്ട് എർത്തുമായിട്ടുണ്ടായപ്പോഴും ഫേസിൽ നിന്ന് എർത്തിലേക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഫ്ലോ സംഭവിച്ചിട്ടും അവിടെ 3.5 ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എർത്തിങ്ങിന് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്നതിൻ്റെ കാര്യം. ഒരു RCCB trip ആകാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ലോ ആയിട്ടുള്ള ഒരു എർത്ത് റെസിസ്റ്റൻസ് വാല്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹൈ ആയിട്ടുള്ള ഒരു എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ആണെങ്കിലും 30 മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ടായാൽ പോലും RCCB trip. അപ്പോൾ ഇവിടെ RCCB ബൈപാസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഇതേപോലെ RCCB work ചെയ്യാതെ വരുന്നൊരു സാഹചര്യം, ഈ സാഹചര്യത്തിൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ടാകണം. മിനിമം നമുക്കൊരു 20 ആമ്പിയർ ലെവലെങ്കിലും ഫ്ലോ പോകാൻ പറ്റുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന 16 ആമ്പിയറിൻ്റെ MCBകളായിരിക്കാം, 20 ആമ്പിയറിൻ്റെ MCBകളായിരിക്കാം, ഇവയൊക്കെ ട്രിപ്പ് ആകാനുള്ള ഒരു സാഹചര്യം വരെ നമുക്ക് നല്ലൊരു എർത്തിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പോലെ വഴിയിലാണ് നിൽക്കുന്നത് കേട്ടോ, അതുകൊണ്ടിട്ട് അപ്പോൾ ഇത് പറയാണ്ട് പോയാലും ശരിയാവില്ല. അപ്പോൾ അതേപോലെ കൃത്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള എർത്തിങ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ RCCB failure ആയാലും ശരി, നമ്മുടെ അതേപോലെ തന്നെ ബൈപ്പാസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ശരി, എന്തെങ്കിലും ഫാൾട്ട് പറ്റിക്കഴിഞ്ഞാൽ ഫ്യൂസ് പോവുകയും നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ ഇതേപോലെ ഹൈ ആംബിയർ ഫ്ലോ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമുക്ക് രക്ഷ നേടാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ പറയുന്നത് പ്രയോറിറ്റിയിൽ നല്ല രീതിയിലുള്ള ഒരു എർത്തിങ് എങ്കിലും മിനിമം ചെയ്തിരിക്കണം. നിങ്ങളൊരു SPDക്ക് ചെയ്യുന്നത് പോലെ ഹെവി ആയിട്ടുള്ള ഒരു എർത്തിങ് ചെയ്യണമെന്നില്ല. ഒരു 2.5 മീറ്റർ ഡെപ്തിൽ നിങ്ങൾ മിനിമം ഒരു 2 പൈപ്പെങ്കിലും അടിച്ച് താത്തുന്നവരാണെങ്കിൽ ഒരു 2 പൈപ്പെങ്കിലും അടിച്ച് താത്തിയിട്ട് അതിനെ ലിങ്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു റെസിസ്റ്റൻസ് വാല്യൂ കേരളത്തിലെ സാഹചര്യത്തിൽ കിട്ടും. പിന്നെ SPD ചെയ്യുക, അതേപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ ചെയ്യുക, സോളാർ സിസ്റ്റമൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പിൽ തന്നെ ചെയ്യേണ്ടതായിട്ടും വരും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നല്ല മഴയാണ് കേട്ടോ. ഓക്കെ.